നമസ്കാരം. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ബി ജെ പിക്ക് പിഴയിട്ട ഉദ്യോഗസ്ഥയ്ക്ക് സ്ഥലം മാറ്റം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനത്തെ തുടർന്ന് അനുമതിയില്ലാതെ ഫ്ലെക്സ് ബോർഡുകൾ സ്ഥാപിച്ചതിന് പിഴയിട്ട കോർപ്പറേഷൻ റവന്യൂ ഓഫീസർ ജി ഷൈനിയെയാണ് സ്ഥലം മാറ്റിയത്. ബി ജെ പി ഭരിക്കുന്ന തിരുവനന്തപുരം കോർപ്പറേഷൻ ബി ജെ പിക്ക് തന്നെ ഇരുപത് ലക്ഷം രൂപ പിഴയിട്ടത് വലിയ വിമർശനങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. ഇത് പുതിയ ഭരണസമിതിക്ക് തിരിച്ചടിയുമായി. ഇതോടെയാണ് കോർപ്പറേഷനുള്ളിലെ ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റാൻ കോർപ്പറേഷൻ ഭരണകൂടം തീരുമാനിച്ചത്. ഇത് പ്രകാരം പിഴ നോട്ടീസ് നൽകിയ റവന്യൂ ഓഫീസറെ സ്ഥലം മാറ്റി. മറ്റു ചില ഉദ്യോഗസ്ഥർക്കും മാറ്റമുണ്ട്. അനുമതിയില്ലാതെ ഫ്ലെക്സ് ബോർഡുകൾ സ്ഥാപിച്ചതിന് ബി ജെ പിക്ക് ഇരുപത് ലക്ഷം രൂപ ഇവർ പിഴയിട്ടിരുന്നു. കൂടാതെ കോർപ്പറേഷൻ പരാതിയിൽ ബി ജെ പി ജില്ലാ പ്രസിഡന്റിനെതിരെ കേസുമെടുത്തു. കരമന ജയനെതിരെയാണ് കേസെടുത്തതിന് പിന്നാലെയാണ് സ്ഥലം മാറ്റമുണ്ടായിരിക്കുന്നത്. കഴിഞ്ഞയാഴ്ച ബുധൻ, വ്യാഴം ദിവസങ്ങളിലായി നഗരത്തിലെ നടപ്പാതകളിലും ഡിവൈഡറുകളിലും വ്യാപകമായി പ്രധാനമന്ത്രിയെ സ്വാഗതം ചെയ്തുകൊണ്ടുള്ള ബോർഡുകൾ സ്ഥാപിച്ചിരുന്നു. ഇത് യാത്രക്കാർക്കും വാഹനങ്ങൾക്കും തടസ്സമാകുന്നു എന്ന പരാതിയെ തുടർന്ന് ഇവ രണ്ട് മണിക്കൂറിനുള്ളിൽ നീക്കം ചെയ്യാൻ കോർപ്പറേഷൻ നിർദ്ദേശിച്ചു. എന്നാൽ നടപ്പാതയിലെ ചില ബോർഡുകൾ മാത്രം മാറ്റുകയും ബാക്കിയുള്ളവ നിലനിർത്തുകയും ചെയ്തതോടെയാണ് കോർപ്പറേഷൻ സെക്രട്ടറി പിഴ ഈടാക്കാൻ തീരുമാനിച്ചത്. രണ്ട് ദിവസത്തിനകം പിഴത്തുക അടച്ചു തീർക്കണമെന്നും അല്ലാത്ത പക്ഷം തുടർ നടപടികൾ നേരിടേണ്ടി വരുമെന്നും നോട്ടീസിൽ വ്യക്തമാക്കിയിരുന്നു. കൂടാതെ ഈ നിയമലംഘനവുമായി ബന്ധപ്പെട്ട് ബി ജെ പി ജില്ലാ പ്രസിഡന്റ് കരമന ജയനെതിരെ കന്റോൺമെന്റ്, തമ്പാനൂർ, മ്യൂസിയം പോലീസ് സ്റ്റേഷനുകളിലായി മൂന്ന് കേസുകൾ രജിസ്റ്റർ ചെയ്തു. വിഷയത്തിൽ നഗരസഭ സ്വീകരിച്ച നടപടികൾ സംബന്ധിച്ച റിപ്പോർട്ടും നോട്ടീസിന്റെ പകർപ്പും ഹൈക്കോടതിയിലും സമർപ്പിച്ചു. സാങ്കേതികമായി നഗരസഭാ ഉദ്യോഗസ്ഥരാണ് പിഴ ഈടാക്കാൻ നിർദ്ദേശം നൽകിയതെങ്കിലും നിയമം നടപ്പിലാക്കാനും ഉദ്യോഗസ്ഥരോടൊപ്പം നിയമവും നടപടിയും ശരിയാണെന്നിരിക്കെ അവർക്കൊപ്പം നിൽക്കാനും ബി ജെ പി നേതൃത്വം നൽകുന്ന കോർപ്പറേഷന് ഉത്തരവാദിത്തമുണ്ട് എന്നിരിക്കെയാണ് പിഴയിട്ട ഉദ്യോഗസ്ഥയെ സ്ഥലം മാറ്റുന്നത്. എന്തായാലും തത്വത്തിൽ അത് ബി ജെ പിക്കെതിരെ ബി ജെ പി എന്ന തലത്തിലേക്ക് കാര്യങ്ങളെ കൊണ്ടുവരും. എന്താകും വി വി രാജേഷ് എന്ന വ്യക്തി ഈ വിഷയത്തിലെടുത്ത നിലപാടെന്നത് പ്രധാനമാണ്. എന്തായാലും അദ്ദേഹം പ്രതികരണം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ അങ്ങനെ വാർത്താ പ്രാധാന്യമുള്ള കാര്യങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് സംഭവത്തെ അദ്ദേഹം നിസ്സാരവൽക്കരിക്കുകയാണ് ചെയ്തത്. നഗരങ്ങളിലെ അനധികൃത ബോർഡുകൾക്കെതിരെ ഹൈക്കോടതി കർശന നിലപാട് സ്വീകരിച്ചിരുന്നു. വിഷയത്തിൽ അമിക്കസ് ക്യൂരി സമർപ്പിച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് കോർപ്പറേഷൻ നടപടി വേഗത്തിലാക്കിയത്. പിഴ സംബന്ധിച്ച നോട്ടീസിന്റെ പകർപ്പ് സഹിതം നഗരസഭ ഹൈക്കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചു കഴിഞ്ഞു. പിഴ അടയ്ക്കാതിരിക്കുന്നത് കോടതി അലക്ഷ്യമായി കണക്കാക്കാൻ സാധ്യതയുണ്ട്. ഈ സാഹചര്യത്തിൽ റവന്യൂ റിക്കവറി ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് നഗരസഭ കടക്കുമോ അതോ പാർട്ടി നേതൃത്വത്തിനെതിരെ നേരിട്ട് നിയമ നടപടികൾ ആരംഭിക്കുമെന്നതും പ്രധാനപ്പെട്ട ചോദ്യമാണ്. എന്തായാലും വലിയൊരു ആശയക്കുഴപ്പം ഇതിലുണ്ട്. പിഴ നോട്ടീസിന്റെ പകർപ്പ് ഇതിനോടകം തന്നെ കോർപ്പറേഷൻ കോടതിയിൽ സമർപ്പിച്ച സ്ഥിതിക്ക് ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാതെ കോർപ്പറേഷന് മറ്റൊരു സാധ്യതയുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ബി ജെ പി തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് ബി ജെ പി ഭരിക്കുന്ന കോർപ്പറേഷൻ പിഴ ഈടാക്കിയത് സ്വാഭാവിക നടപടിയെന്ന് മാത്രമാണ് വി വി രാജേഷ് പ്രതികരിക്കുന്നത്. അനധികൃത ഫ്ലെക്സുകൾ മാറ്റുന്ന നടപടികളെക്കുറിച്ച് ഹൈക്കോടതി അറിയിക്കേണ്ട ബാധ്യത കോർപ്പറേഷൻ ഉണ്ടെന്നും വി വി രാജേഷ് ചൂണ്ടിക്കാട്ടിയിരുന്നു. താൻ പാർട്ടി അധ്യക്ഷനായിരുന്ന സമയത്തും ഇത്തരത്തിൽ കോർപ്പറേഷൻ നോട്ടീസ് തന്നിട്ടുണ്ട്. അത് വിവാദ വിഷയമാക്കേണ്ട കാര്യമില്ല എന്നാണ് വി വി രാജേഷിന്റെ പ്രതികരണം.